ഒന്നുകൂടെ പറയാം, നമസ്കാരം തൃശ്ശൂർ നാട്ടിൽ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഭ്രമയുഗത്തിനായിരുന്നു ഇവിടെ ഇതേപോലെ ഒരു ആഘോഷം, ഇതേ ടീമിൻ്റെ കൂടെ അടിപൊളിയായിരുന്നു. ഇന്ന് വീണ്ടും Bazooka. Bazooka ഞാൻ ഭ്രമയുഗത്തിന് മുന്നേ ചെയ്തൊരു സിനിമയായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ ചില തടസ്സങ്ങൾ വന്നു, ഇങ്ങനെ നീണ്ടുപോയി. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തും അനിയനെ പോലെ ആയൊരു ഡയറക്ടറാണ് ഡിനു ഡെന്നിസ്, കല്ലൂർ ഡെന്നിസിൻ്റെ മകനാണ്. അപ്പോൾ അവൻ്റെയൊക്കെ ആദ്യത്തെ പടമായിട്ട് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. 5-6 കൊല്ലമായിട്ട് അവൻ എഴുതി ഹാർഡ് വർക്ക് ചെയ്ത് ഇതുവരെ എത്തിച്ചത് ഇങ്ങനെ ഒന്ന് ബ്ലോക്കായി വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു. പക്ഷേ പുള്ളി അത് പിടിച്ചു നിന്നു, അത് ഇതുവരെ എത്തിച്ചു. ഏപ്രിൽ 10-ന് നിങ്ങളുടെ മുമ്പിൽ അത് എത്തിക്കും. അവനൊരു നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഗെയിമിങ്ങിൻ്റെ ബാക്ക്ഡ്രോപ്പിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ത്രില്ലർ, ഒരു മിസ്റ്ററി പോലെ ഒരു കില്ലറിനെ ഫൈൻഡ് ചെയ്യണ ഒരു ഫിലിമാണ്. And very interestingly has done it. അല്ല, അത് ഇത് പറഞ്ഞു പറ്റും. ആസ് യൂഷ്വൽ വീഡിയോ കോളിലെത്തിയ അത് തന്നെ മമ്മൂക്കയുടെ കാര്യം പറയായിരുന്നു. മമ്മൂക്ക ഭയങ്കര വ്യത്യാസമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു വേഷമാണ്. ഷൈന് വീഡിയോ കോളിൽ എത്തിയിട്ട് കണ്ടിട്ട് വരാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഈ മൈക്കിലേക്ക് നിന്റെ ഇത് വെച്ചാൽ മതിയാവോ? അത് അങ്ങനെയായിരിക്കും. അത് മൈക്ക് അങ്ങനെയാണോ പറഞ്ഞേ?
ഗേറ്റ് ക്ലോസ് ചെയ്തത്ര. ഞാൻ പറഞ്ഞു ഗേറ്റ് ചാടി കിടക്കാനൊക്കെ നമുക്കറിയാം. നമുക്കറിയാം, വലിയ ചട്ടവും ബഹളവും നിൽക്കണ്ട. എല്ലാവരോടും അന്വേഷണം പറഞ്ഞിട്ടുണ്ട് നമുക്ക്.
എവിടെ എത്തി? ഇവിടെ എത്തിയോ നീ? ഇവിടെ എത്തിയോ? ഗേറ്റിന്റെ അവിടെ എത്തിയോ?
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അവിടെ എത്തും തോന്നില്ല. ഇങ്ങനെയൊക്കെ അങ്ങനെ ആ നിപ്പിൽ നിൽക്കുമ്പോ നമ്മളെങ്ങനെ അവിടെ എത്തുക? നിങ്ങളുടെ പോരായ്മ കൊണ്ട് കാണിച്ച എല്ലാവരും ട്രെയിലർ കണ്ടില്ലേ? നാളെ എമ്പുരാൻ തന്നെ
ഓക്കെ, thank you. അടിപൊളിയാണ്, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യില്ല. Thank you, thank you all, thank you.
ഇത്തിരി ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നിൽക്കാം. കുറച്ച് ബാക്കിലോട്ട് ബ്രോ, ബ്രോ എല്ലാവരും കുറച്ച് ബാക്കിലോട്ട് വരുമോ? കൈമാറ്റി കൈമാറ്റി കൈമാറ്റി.
മമ്മൂക്കൊക്കെ ഇരിക്കുന്നത്.
രാവിലെ.